എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നല്ലൊരു നാല് മണി പലഹാരമാണ്. കുറച്ച് ചിക്കനും പൊട്ടറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളി ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് ഇതാ ഇതുപോലെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് ഇതുപോലെ ചീകിയെടുക്കണമെന്നില്ല, കൈ കൊണ്ട് നല്ലപോലെ ഉടച്ചെടുത്താലും മതി. പിന്നെ വേണ്ടത് കുറച്ച് ചിക്കനാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ വാങ്ങിക്കുമ്പോൾ കുറച്ച് എല്ലില്ലാത്ത ഭാഗം മാറ്റി വെച്ചിട്ട് ഇതുപോലെ ഉപ്പും മഞ്ഞളും കുരുമുളക് പൊടിയും മസാലയൊക്കെ ഇട്ടൊന്ന് വേവിച്ചിട്ട് കൈ കൊണ്ടൊന്ന് കീറിയെടുത്താൽ മതി. മിക്സിയിൽ അരയ്ക്കരുത് കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പൊട്ടറ്റയും കൂടി ഇതിലിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി അതെന്താ ഇതിൽ ചോപ്പറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തതാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചെടുക്കാം. പിന്നെ വേണ്ടത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മസാല പൗഡർ, ഒരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് കൈകൊണ്ട് നല്ലപോലെ കുഴച്ചെടുക്കാം. കൈകൊണ്ട് കുഴക്കുകയാണെങ്കിൽ എല്ലാ ഭാഗത്തേക്കും നമുക്ക് പൊട്ടറ്റോയും ചിക്കനൊക്കെ ഈവനായിട്ട് കുഴഞ്ഞ് കിട്ടും. അപ്പോൾ അതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് രണ്ടോ മൂന്നോ ചീസും കൂടി ആഡാക്കി കൊടുക്കാം. ഗ്രേറ്റഡ് ചീസാണെങ്കിൽ അതാണെങ്കിലും മതി കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ ഇതാണുള്ളത്, അപ്പോൾ അതുകൊണ്ട് ഇതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ കുഴച്ചെടുക്കാം. ഇതാണ് കേട്ടോ ഈ സ്നാക്കിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ചീസോട് ചേർക്കുമ്പോൾ. ഇനി നമുക്ക് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ബ്രെഡിൻ്റെ പൊടിയും ഒരു കോഴിമുട്ടയും ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇതുപോലെ കുറേശ്ശെ എടുത്തിട്ട് നല്ല ബോൾസ് ആക്കിയിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും ഷേപ്പിലാക്കണമെങ്കിൽ നമുക്കിതാക്കാം കേട്ടോ. ഞാനിപ്പോൾ കട്ട്ലേറ്റിൻ്റെ രീതിയിലുള്ള ഷേപ്പിലാണ് കേട്ടോ ഇത് ചെയ്തെടുക്കുന്നത്. എന്നിട്ടിതാ നമ്മുടെ മുട്ടയിൽ ഒന്ന് മുക്കിയെടുക്കാം. എന്നിട്ട് ഇനി ബ്രെഡ് ക്രംസിലും കൂടി ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇപ്പം എൻ്റെ സൗണ്ടിന് കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. കോൾഡും ചുമയും പനിയൊക്കെ ആയതുകൊണ്ട് കുറച്ച് സൗണ്ട് പോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ എല്ലാം നമുക്കിതൊന്ന് ചെയ്തെടുക്കാം.
ഞാനിപ്പോൾ ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുന്നൂറ് ഗ്രാം ചിക്കനും പിന്നെ മൂന്ന് മീഡിയം സൈസ് പൊട്ടറ്റോയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരു പത്തെണ്ണം ഞാൻ ഇതുപോലെ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ഓയിലൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഓയിൽ നല്ലപോലെ ചൂടായതിന് ശേഷം ഓരോന്നും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല ഡീപ്പ് ഫ്രൈ ആയിട്ടാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോഴാണ് കേട്ടോ ടേസ്റ്റ് കൂടുതൽ. എന്നിട്ടൊരു വശം മൊരിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ രണ്ട് വശവും നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ബാക്കി വന്നതും കൂടി എല്ലാം ഒന്ന് ഫ്രൈ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ബണ്ണോ ബ്രെഡോ വാങ്ങിക്കുകയാണെങ്കിൽ അതിൽ കുറച്ച് ചീസും കുറച്ച് കുക്കുംബറും സവാളയൊക്കെ വെച്ചിട്ട് ഇതും വെച്ചിട്ട് സാൻഡ്വിച്ച് പോലെ കഴിക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിന് കൊടുത്തു വിടാനും സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അടുത്ത നല്ലൊരു വിഭവമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.